ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Hero Duet വണ്ടി നമ്മളത് വർക്കിന് ഏറ്റിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായില്ല കേട്ടോ. Brake shoe brake shoe maximum ആണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റണം. കിടക്കുന്നത് കമ്പനി ബ്രേക്ക് ഷൂ ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം. അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗം ഫുള്ളായിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അതാണ് ബാക്കിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പ് പോലെ ഫീൽ ചെയ്യണം. അതാ ബ്രേക്ക് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ആ ബ്രേക്ക് കറക്റ്റ് ആവണമെങ്കിൽ നമുക്ക് ബാക്കിൽ ബ്രേക്കിൻ്റെ കേബിളും ആ ബ്രേക്കും മാറ്റി കഴിഞ്ഞാലാണ് ആ ബ്രേക്ക് കറക്റ്റ് ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ ഒരു ഓയിൽ സീലിന് അത്യാവശ്യം നല്ല രീതിയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ സീൽ മാറ്റിയിടാം. അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് ഇഷ്യൂ ആയാലും മോട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് ആയാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കതൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് ഞാൻ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. നമുക്ക് ഫ്രണ്ടിലോട്ട് രണ്ട് കേബിളാണ് ബ്രേക്കിൻ്റെ കേബിൾ വരിക. ഇതിലിപ്പോൾ സിംഗിളായിട്ട് ഒരു ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേബിളും കൂടി വരും, ഒരു കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ. നിലവിലിപ്പോൾ അതില്ല. അത് അപ്പോൾ ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞതെന്ന് നിലവിൽ ആ കേബിൾ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ സ്പീഡോമീറ്ററിൻ്റെ കേബിളില്ല. സ്പീഡോമീറ്റർ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ഊരി വെച്ചിരിക്കുക തോന്നുന്നു. പിന്നെ അതുപോലെ അതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി ടെസ്റ്റിംഗ് കൂടി ഉണ്ട്. അപ്പോൾ ബാറ്ററി അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്നുണ്ട്. മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിലവിൽ വില കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. ഓക്കെ. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അത്യാവശ്യം ഒരു അല്പം ലെവൽ കുറവുണ്ട്, അതൊന്ന് ടോപ്പപ്പ് ചെയ്യാം. പക്ഷേ അങ്ങനെ നോക്കിയിട്ട് നമുക്കത് കിലോമീറ്റർ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. കളറ് നോക്കിയിട്ട് ഓയിൽ മാറ്റിയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി കളയുന്നതായിരിക്കും നല്ലത്. ഓക്കെ. പിന്നെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.